ഓം നമഃ ശിവായ. ഓം ഗും ഗുരുഭ്യോ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തികൾക്ക് സാദര നമസ്കാരം. വിഷയം വളരെ ഗഹനമാണ്, സമയം പരിമിതവും. അടുത്ത പരിപാടിക്കായിട്ട് അക്ഷമയോടെ കാത്തിരിക്കുന്ന നമ്മുടെ സഹോദരിമാർ നൃത്തശില്പത്തിന് വേണ്ടി സദസ്സിൽ നിന്ന് തന്നെ ഉറ്റുനോക്കുകയാണ്, എപ്പോഴാണ് തീരുന്നത് എന്ന് കരുതി. ഈ സമയത്ത് എന്ത് പറയണമെന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഏതായാലും രണ്ട് മഹനീയ വ്യക്തിത്വങ്ങൾ വളരെ മനോഹരമായി കാര്യമാത്ര പ്രസക്തമായി കേരള നവോത്ഥാനത്തിൻ്റെ രണ്ട് ധാരകളെക്കുറിച്ച് സംസാരിച്ചു. 1936 മുമ്പുള്ള ചരിത്രത്തെക്കുറിച്ചാണ് മധുജി സംസാരിച്ചത്. നവോത്ഥാന പോരാട്ടങ്ങളിൽ സമരം നയിച്ച അനുഭവക്കരുത്തുമായിട്ടാണ് നമ്മുടെ എല്ലാവരുടെയും കുമ്മനം രാജേട്ടൻ 36-ന് ശേഷമുള്ള ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞത്. എനിക്കൊന്നും പറയാനില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാം. ചെറിയ രണ്ടുമൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചുകൊള്ളാം. വ്യാസമഹാഭാരതത്തിൽ ധർമ്മപുത്രരോട് ഒരു ചോദ്യമുണ്ടാകുന്നുണ്ട്. ഒരു മനുഷ്യനെ, സമൂഹത്തെ, നാടിനെ ബാധിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം ഏതാണ് എന്നാണ് ആ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള അറിവും അനുഭവക്കരുത്തുമുള്ള വ്യക്തിത്വമാണ് ധർമ്മപുത്രർ. അദ്ദേഹം രാജാവായിട്ടുണ്ട്, അടിമ ജീവിതം നയിച്ചിട്ടുണ്ട്, രാജകൊട്ടാരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്, അടുത്ത ഭക്ഷണം എവിടുന്ന് പോലും അറിയാത്ത വനങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളെല്ലാം അനുഭവിച്ച ധർമ്മബോധമുള്ള ധർമ്മപുത്രരോടാണ് ഈ ചോദ്യം വരുന്നത്.
അത് മഹാഭാരതത്തിൻ്റെ ഏതാണ്ട് അവസാന ഭാഗങ്ങളിലാണ്, മഹാഭാരത യുദ്ധം കഴിഞ്ഞുള്ള സന്ദർഭമാണ്. അദ്ദേഹം പറയുന്നു, ഒരു മനുഷ്യനെ, കുടുംബത്തെ, സമൂഹത്തെ, രാഷ്ട്രത്തെ, ലോകത്തെ തന്നെ ബാധിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം പ്രമാദം എന്ന അപകടമാണെന്നാണ്. പ്രമാദം എല്ലാവിധ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളിലേക്ക് ആകർഷിക്കുന്ന അടിസ്ഥാന ദുരിത കാരണമാണ് പ്രമാദം. എന്താണ് പ്രമാദം? നമ്മൾ ഡിക്ഷണറി നോക്കിയാൽ അജ്ഞത, ബോധശൂന്യത, ജാഗ്രതയില്ലായ്മ, സൂക്ഷ്മതക്കുറവ്, സ്വാധ്യായരാഹിത്യം, ബോധക്കേട്, ഇങ്ങനെ നിരവധി അർത്ഥങ്ങൾ കാണാം. ചുരുക്കി പറഞ്ഞാൽ അജ്ഞതയും ബോധശൂന്യതയും കൂടി ഒരുപോലെ ബാധിക്കുമ്പോഴാണ് പ്രമാദമുണ്ടാകുന്നത്. ഈ പ്രമാദത്തെ ഒഴിവാക്കാനുള്ള ചികിത്സയാണ് സ്വാധ്യായം. പ്രമാദത്തെ പറ്റി കുറച്ചുകൂടി വിശദമാക്കിയാൽ നമ്മളെപ്പറ്റി, ദർശനത്തെ സംബന്ധിച്ച്, ചരിത്രത്തെക്കുറിച്ച്, വർത്തമാനകാല സാഹചര്യങ്ങളെക്കുറിച്ച് ബോധമില്ലാതിരിക്കുക, നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്ന അപകടങ്ങൾ ഏതൊക്കെയാണെന്ന് ചിന്തിക്കാതിരിക്കുക, ഒന്നും നമ്മെ ബാധിക്കില്ലെന്ന് കരുതി ആശ്വസിക്കുക, ആരെങ്കിലും അനുഭവങ്ങൾ വെളിച്ചത്തിൽ ചൂണ്ടിക്കാട്ടിയാൽ അവരെ പരിഹസിക്കുക, ഒറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക. ഈ ഒരു ഗുരുതരമായ മാനസിക വ്യാപാരത്തെയാണ് പ്രമാദം എന്ന് പറയുന്നത്. ഈ പ്രമാദം ബാധിച്ചതുകൊണ്ടാണ് നമുക്ക് എന്നും ഇന്നും ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ശ്രീപരമേശ്വരൻ Aarsha ഗുരുപരമ്പരകളിലൂടെ ലോക നന്മയ്ക്കായി നമ്മുടെ പൂർവികർക്ക് നൽകിയ ശാസ്ത്രമാണ് സനാതനധർമ്മം. എത്ര ഉജ്ജ്വലമായ ഈശ്വര ദർശനവും എത്ര മഹനീയമായ ജീവദർശനവുമാണ് അതിലുള്ളതെന്ന് പഠിക്കുന്നവർക്ക് ബോധ്യപ്പെടും.
ലോക സമസ്ത സുഖിനോ ഭവന്തു തുടങ്ങിയ ശാന്തി മന്ത്രങ്ങളും പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ട്, ഞാനൊന്നും പറയുന്നില്ല. ഇത്ര ഉദാത്തമായ ആശയങ്ങൾ ഉണ്ടായിട്ടും നമുക്കെന്തുകൊണ്ടാണ് അപജയമുണ്ടായത് എന്ന് നന്നായി മനസ്സിലാക്കേണ്ടതാണ്. ഈ സനാതനധർമ്മം നൽകിയ സമയത്ത് തന്നെ പരമേശ്വരൻ നൽകിയ ഒരു നിർദ്ദേശമാണ് സ്വാധ്യായം അഥവാ പഞ്ചമഹാകർത്തവ്യങ്ങൾ. നന്നായി പഠിക്കുക, അധ്യയനം, സംശയം ചോദിച്ച് വിമർശിച്ച് തന്നെ പഠിക്കുക, അധ്യയനം, അനുഷ്ഠാനം, പ്രചാരണം, അധ്യാപനം, സംരക്ഷണം. ഈ സ്വാധ്യായ സമ്പ്രദായം എന്ന് നിലച്ചുവോ അന്നാണ് നമ്മൾ അപജയ കാലഘട്ടത്തിലേക്ക് കൂപ്പുകുത്തിയത്. അതിന് കാരണം പലതുണ്ടാവാം. സ്വാർത്ഥത, അറിവുള്ളവരുടെ അഭാവം, ഗുരുപരമ്പരകളുടെ ശൂന്യത, ഒന്നിനു പുറകെ ഒന്നായി വരുന്ന വിദേശീയ ആക്രമണങ്ങൾ, ഇതെല്ലാം കാരണങ്ങളാണ്. ഇങ്ങനെ സമൂഹത്തെ, കേരളത്തെ മാത്രമല്ല ഭാരതത്തെ ആകെ ബാധിച്ച സമയത്ത് നമ്മുടെ ധർമ്മഗുരുക്കന്മാർ തന്നെ മുൻപന്തിയിൽ നടത്തിയ ശുദ്ധീകരണ പ്രക്രിയകളാണ് ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും ഒക്കെ നവോത്ഥാന ചരിത്രം. രാജകൊട്ടാരത്തിലും സമൂഹത്തിലുമെല്ലാം ജാതി നടമാടിയ സമയത്ത് പോലും ഗുരുപരമ്പരയ്ക്ക്, സിദ്ധപരമ്പരയ്ക്ക് ഒരു ജാതിയുമില്ലായിരുന്നു. ഏകമാനവ വീക്ഷണവും ഏകലോക ചിന്താഗതിയുമായി അവർ സാഹോദര്യ ബുദ്ധിയിൽ ജീവിച്ചു. ഒന്നേ കുലം ഒരുവാദ ദൈവം, മനുഷ്യരാശിയെല്ലാം ഒന്നാണെന്നുള്ള നിലപാടാണ് സിദ്ധന്മാരുടെ വാക്കുകളിൽ നിന്നുണ്ടായത്. അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ അയ്യാ വൈകുണ്ഠസ്വാമിയിലും തൈക്കാട് അയ്യാവ സിദ്ധസ്വാമിയിലും ശ്രീനാരായണ ഗുരുവിലൊക്കെ കണ്ടത്. ഏതായാലും പൂച്ചക്കാര് മണികെട്ടും എന്ന രീതിയിൽ രാജാവ് പോലും മറച്ചു നിന്ന സമയത്താണ് ഈ ധർമ്മഗുരുക്കന്മാരുടെ രംഗപ്രവേശം. അങ്ങനെയാണ് കേരളത്തിനെ മാത്രമല്ല ഭാരതത്തിലുടനീളമുള്ള ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതിൽ സവർണാവർണ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഈ ഗുരുക്കന്മാരുടെ വാക്കുകൾ ചെവിക്കൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ടാണ് രക്തം ചൊരിയാത്ത രീതിയിലുള്ള ഒരു സാമൂഹ്യ പരിഷ്കരണം ഇവിടെ ഉണ്ടായത്. അമേരിക്കയിൽ അടിമത്ത നിരോധനവുമായി ബന്ധപ്പെട്ട നിർണായകമായ ഉത്തരവിൽ എബ്രഹാം ലിങ്കൺ ഒപ്പുവെക്കുമ്പോൾ അദ്ദേഹം അറിഞ്ഞില്ല ഇത്ര വലിയ ഒരു പ്രക്ഷോഭം പൊട്ടി പുറപ്പെടുമെന്ന് അദ്ദേഹം ചിന്തിച്ചു കാണില്ല.
പിന്നീടുണ്ടായ ആഭ്യന്തര യുദ്ധത്തിൽ 10 ലക്ഷത്തിലേറെ ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്. എബ്രഹാം ലിങ്കണും കെന്നഡിയും അടക്കമുള്ള നിരവധി രക്തസാക്ഷികൾ അമേരിക്കയിലുണ്ടായി, പ്രസിഡന്റുമാരായിരിക്കെ തന്നെ. ഇവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രമിച്ചത് ഈ ഗുരുക്കന്മാരുടെ ആധ്യാത്മിക പ്രഭാവം ഒരു പരിചയമായി മാറി എന്നുള്ളതാണ് സത്യം. അതിൽ സവർണാവർണ ഭേദമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് നമുക്ക് പ്രമാദം ബാധിച്ചതുകൊണ്ടാണ് ഈ അപജയം ഉണ്ടായതെങ്കിൽ ഇന്ന് ഈ ഗുരുക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാന ചരിത്രത്തെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പ്രമാദമുണ്ടാകുന്നത്. ഇന്നും നവോത്ഥാന ചരിത്രത്തെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ എണ്ണം കൂടുന്നു, ജാതി വൈരം വളർന്ന ശക്തികൾ കൂടുന്നു. ഇതിനൊക്കെയുള്ള പരിഹാരം സ്വാധ്യായമാണ്. ശരിയായ ചരിത്രം, സാംസ്കാരിക ചരിത്രം, നവോത്ഥാന ചരിത്രം, സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിക്കുക, പാഠങ്ങൾ ഉൾക്കൊള്ളുക, ദർശനം പഠിക്കുക, വർത്തമാനകാല സാഹചര്യങ്ങൾ പഠിക്കുക എന്നുള്ള സ്വാധ്യായ മാർഗം തന്നെയാണ്. ഒരിക്കൽ ശബരിമല പ്രക്ഷോഭം കത്തി നിന്ന സമയത്ത് ഞാൻ ഒരു യാത്ര ചെയ്തിരുന്നു. ആ സമയത്ത് എൻ്റെ അടുക്കൽ വന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം പറഞ്ഞു, അതിനു മുമ്പൊക്കെ അദ്ദേഹം ഹൈന്ദവ ഏകീകരണ ശ്രമങ്ങളിലൊക്കെ താല്പര്യം പ്രകടിപ്പിച്ച വ്യക്തിയാണ്. പക്ഷെ പിന്നീട് ഈ ശബരിമല പ്രക്ഷോഭം നടന്ന സമയത്ത് ചില കുടുംബ സദസ്സുകളിൽ നിന്ന് കിട്ടിയ ബ്രെയിൻ വാഷിംഗ് അനുസരിച്ച് അദ്ദേഹം വളരെ വലിയ ഹിന്ദു വിരോധിയും പ്രത്യേകിച്ച് സവർണ വിരോധിയുമായിട്ട് മാറി. ഹിന്ദുധർമ്മം എന്ന് പറഞ്ഞാൽ സവർണ പ്രത്യയശാസ്ത്രമാണ്, സവർണർക്കെതിരെ അവർണം നടത്തിയ പോരാട്ടങ്ങളാണെന്നൊക്കെയാണ് അദ്ദേഹം പഠിച്ചിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വൈക്കം സത്യാഗ്രഹത്തിൽ രക്തസാക്ഷിയായ ആളുടെ പേര് അങ്ങേക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ ഉണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഒരു PSC പരീക്ഷയിലും ആ ചോദ്യം വരില്ല. ചിറ്റേടത്ത് ശങ്കുപ്പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വൈക്കം സത്യാഗ്രഹത്തിൽ മാത്രമല്ല, കുട്ടിക്കാലം മുതൽ സനാതനധർമ്മ തത്വങ്ങളെ നന്നായി ഗ്രഹിച്ച് നടമാടിക്കൊണ്ടിരിക്കുന്ന ജാതി വ്യവസ്ഥ മുഴുവൻ സനാതനധർമ്മ വിരുദ്ധമാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വന്തം കുടുംബത്തിൽ തന്നെ പിന്നോക്ക വിഭാഗങ്ങളെന്ന് വിളിക്കുന്നവരെ പ്രവേശിപ്പിക്കുകയും കുടുംബക്ഷേത്രത്തിൽ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്ത മഹാനാണ് ചിറ്റേടത്ത് ശങ്കുപിള്ള.
അദ്ദേഹം മർദ്ദനമേറ്റ് മരിച്ചത് അദ്ദേഹത്തിൻ്റെ വഴി സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നില്ല, മറ്റ് സമുദായങ്ങളുടെ കൂടി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു. മതം മാറിപ്പോയാൽ, ക്രിസ്ത്യാനിയായോ മുസ്ലിമായി പോയാൽ അവർക്ക് നടക്കാമായിരുന്നു. ആ വൈക്കം ക്ഷേത്രത്തിന് തൊട്ടടുത്ത വഴിയിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കെല്ലാം ഉണ്ടായിരുന്നു. ഹിന്ദുവായി നിന്നുകൊണ്ട് തന്നെ ആ സഞ്ചാര സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനുള്ള സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. അതിലെ രക്തസാക്ഷി, ഗുരുവായൂർ സത്യാഗ്രഹം എടുത്താലും വൈക്കം സത്യാഗ്രഹം എടുത്താലും അതിലെ ഏക രക്തസാക്ഷി എന്ന് പറയുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ പേരാണ് ചിറ്റേടത്ത് ശങ്കുപിള്ള. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് കണ്ണുപോയ രണ്ടുപേരുണ്ട്. അവരുടെ പേരെന്ന് പറയാമെങ്കിലും ആർക്കെങ്കിലും പറയാമോ? രണ്ടുപേരാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പെട്ട് കണ്ണ് നഷ്ടപ്പെട്ടു പോയത്. ഒന്ന് ആമചാടി തേവൻ എന്ന് പറയുന്ന ഒരു പുലയ വിഭാഗത്തിൽപ്പെട്ട ആൾ, ആമചാടി കണ്ണൻ തേവൻ. രണ്ടാമത് രാമൻ എളയത്. രാമൻ എളയത് ജാതി പറഞ്ഞാൽ ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിന് ആ വഴിയിലൂടെ നടക്കാമായിരുന്നു, ക്ഷേത്രത്തിലും കയറാമായിരുന്നു, പറ്റുമെങ്കിൽ പൂജിക്കുകയും ചെയ്യാമായിരുന്നു. ചിറ്റയുടെ ശങ്കുപിള്ളയ്ക്ക് വഴിയിലൂടെ നടക്കാമായിരുന്നു, വൈക്കത്ത് അമ്പലത്തിലും കയറാമായിരുന്നു. അവരൊക്കെ എന്തിനാണ് സമരം നടത്തിയത്? വൈക്കം സത്യാഗ്രഹം ചരിത്രം മനസ്സിലാക്കിയാൽ അതൊക്കെ കുറേയുണ്ട്. അത് ഏറെക്കുറെ പറഞ്ഞു, മധുജി പറഞ്ഞു കഴിഞ്ഞു. ഗുരുവായൂർ സത്യാഗ്രഹ സമയത്ത് ആ സമര പോരാട്ടങ്ങൾ മുഴുവൻ നയിച്ചത് സവർണർ എന്ന് വിളിക്കപ്പെടുന്ന വിഭാഗത്തിലുള്ളവരാണ്. അന്ന് അദ്ദേഹം പൊന്നാനി താലൂക്കിന്റെ ഭാഗമായി നടന്ന ഒരു സർവേയെക്കുറിച്ച് പറഞ്ഞു. സെൻസസ്, അവിടുത്തെ തെരഞ്ഞെടുപ്പ്, അഭിപ്രായ വോട്ടെടുപ്പ്, 77% പേരും ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ടാണ് സവർണ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഇടയിലാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പോൾ പറയുന്ന പല ഗുരുക്കന്മാരും ജാതി നോക്കി തെരഞ്ഞാൽ അവർ സവർണർ തന്നെയൊക്കെ ആയിരുന്നു. അപ്പൊ സവർണാവർണ ഭേദമന്യേ നടത്തിയ നവോത്ഥാന പോരാട്ടത്തെ വേറെ രീതിയിൽ ചിത്രീകരിക്കാനും ഇന്നും ജാതി വൈരം കുത്തിവെക്കാനും ശ്രമിക്കുന്ന പല നിശ്ചിത താല്പര്യക്കാരുണ്ട്. ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുക, നവോത്ഥാനത്തിന്റെ പൈതൃകം തങ്ങളാണെന്ന് വരുത്തുക, അതുകൊണ്ട് ഇവരോടൊക്കെയുള്ള സ്നേഹം ഞങ്ങളോട് കാണിക്കണമെന്ന് ആവശ്യപ്പെടുക, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുക. ഇതിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. പണ്ട് പ്രമാദം ബാധിച്ചതുകൊണ്ട് നമ്മൾ അപചയ കാലഘട്ടത്തിലേക്ക് പോയി. ഇന്നും നമ്മൾ പഠിക്കാത്തത് കൊണ്ട് മറ്റൊരു അപചയത്തിലേക്ക് പോകുന്ന തലമുറയാണ് ചുറ്റുപാടും നമ്മൾ കാണുന്നത്. കേരളത്തിൻ്റെ സാഹചര്യം നന്നായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എളിയ വ്യക്തിയാണ് ഞാൻ.
6 തരം ബ്രെയിൻ വാഷിങ്ങുകളാണ് നമ്മുടെ കുട്ടികളെ പിടികൂടുന്നത് ചെറുപ്പം മുതൽ. 6 തരം ബ്രെയിൻ വാഷിങ്ങുകൾ. അവരെ കുട്ടിക്കാലം മുതൽ വീടുകളിലും സ്കൂളുകളിലും കോളേജുകളിലും പോകുന്ന ആശുപത്രിയിൽ, സേവന സ്ഥാപനങ്ങൾ എല്ലായിടത്തും പിടികൂടാൻ വിവിധ തന്ത്രങ്ങളുമായി അവർ കാത്തിരിക്കുകയാണ്. ഒന്നാമത്തെ ബ്രെയിൻ വാഷിംഗ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുമത പരിവർത്തന, ക്രിസ്ത്യൻ മതമൗലികവാദികൾ തന്നെയാണ്. ക്രിസ്ത്യാനികൾക്കോ മുസ്ലിങ്ങൾക്കോ എതിരല്ല, അവർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരെ അവർ തെറ്റിദ്ധരിപ്പിച്ചോ പ്രലോഭിപ്പിച്ചോ തട്ടിയെടുത്തു. നമ്മുടെ തന്നെ അപചയ കാലഘട്ടത്തിലുണ്ടായ പ്രമാദം അവർക്ക് തുണയായി. ഈ ബ്രെയിൻ വാഷിങ്ങിൻ്റെ ഇരകൾ തന്നെയായിട്ടാണ് ഞാൻ അവരെ കാണുന്നത്. ഞാൻ ആശയങ്ങളെയാണ് പറയുന്നത്, ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെയല്ല. അവരെ നമ്മുടെ ധർമ്മവിരുദ്ധരാക്കുന്ന, രാഷ്ട്രവിരുദ്ധരാക്കുന്ന, സംസ്കൃതിക്ക് തന്നെ എതിരാക്കുന്ന, പൂർവികരോട് ശത്രുതാ മനോഭാവം ഉണ്ടാക്കുന്ന, നമ്മുടെ ഈശ്വരനെ സാത്താനായി കാണാൻ പ്രേരിപ്പിക്കുന്ന, ഗുരുക്കന്മാരെ നരകാവകാശികളായി കാണാൻ പ്രേരിപ്പിക്കുന്ന ഐഡിയോളജിയാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത് ക്രിസ്തു മതത്തിൻ്റെ, രണ്ടാമത് ഇസ്ലാം മതത്തിൻ്റെ, മൂന്നാമത് സമത്വം, സ്വാതന്ത്ര്യം, സോഷ്യലിസം, ജനാധിപത്യം തുടങ്ങിയവയുടെ മേലങ്കിയിട്ട് പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരുടെ ചൂഷണങ്ങൾ. ഇത് വളരെ വിപുലമായി ചിന്തിക്കേണ്ട കാര്യമാണ്, ഒരാളും മോശമല്ല. നാലാമത് എത്തീസം, നിരീശ്വരവാദം എന്ന് വിളിക്കുന്ന ഒരു മനോഭാവം. നിരീശ്വരവാദം മാത്രമല്ല, ലൗകികവാദം, സുഖവാദം, ഭൗതികവാദം, അജ്ഞേയവാദം, സംശയവാദം, ഇങ്ങനെ കുറേ ചിന്താഗതികളെല്ലാം ഒരുമിച്ച് ചേർത്താണ് ഞാൻ എത്തീസം എന്ന് പറയുന്നത്. അഞ്ചാമത് മെക്കാളയിസം എന്ന് പറയുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വം സ്ഥാപിച്ചതും ഇന്നും നമ്മളുടെ പല വിദ്യാസമ്പന്നരെന്ന് വിളിക്കുന്നവരുടെ ഇടയിൽ ബാധിച്ചതുമായ ഒരു ചിന്താഗതിയാണ് മെക്കാളയിസം. ഇന്നും അതിനെ ബാധിച്ച പല ആൾക്കാരുണ്ട് ഇപ്പോഴും. ആര് ദ്രാവിഡവാദമൊക്കെ പറയുന്ന, ഭാരതം ഒരു രാഷ്ട്രമായിരുന്നില്ല എന്ന് സ്ഥാപിക്കുന്ന, ബ്രിട്ടീഷുകാരാണ് നമുക്കെല്ലാം തന്നെന്ന് വാദിക്കുന്നവർ ഇന്നും നമ്മുടെ വിദ്യാസമ്പന്നർക്കിടയിൽ ശക്തമാണ്. ആറാമത്തെ ബ്രെയിൻ വാഷിംഗ് നമ്മുടെ തന്നെ ചില അപചയങ്ങളാണ്. ജാതി, അന്ധവിശ്വാസം, അനാചാരം, ദുരാചാരം, അത്യാചാരം, സ്പിരിച്വൽ ഇൻഡൈജഷൻ എന്ന് വിളിക്കുന്ന ആത്മീയാജീർണം, ആശയമലിനീകരണം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. എല്ലാവരെയും പടിയടച്ച് പിണ്ടം വയ്ക്ക് പുറത്താക്കാൻ ആഗ്രഹിക്കുന്ന ഭ്രഷ്ടുവാദം. തിരിച്ചാൾക്കാരെ കൊണ്ടുവന്നാൽ പോലും അവർ പിന്നെ പൊക്കോട്ടെ, എന്തിനാ കൊണ്ടുവന്നെന്ന് ചോദിക്കുന്ന, നിങ്ങൾക്ക് കൊണ്ട് പോയാൽ പോരെന്ന് ചോദിക്കുന്ന പഴയ മാമൂൽവാദ ശക്തികൾ. ഈ 6 ശക്തികളാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പകാലം മുതൽ പിടികൂടാൻ തലങ്ങും വിലങ്ങും കാത്തിരിക്കുന്നത്. ഈ ജാഗ്രത നമുക്ക് വേണം.
ഈ ബോധ്യം നമുക്ക് വേണം. സനാതനധർമ്മത്തെ അതിൻ്റെ ശരിയായ രീതിയിൽ തന്നെ പഠിക്കുവാനും ഇതര മത ചിന്താഗതികളെ പരിചയപ്പെടാനും ഭാരതത്തിൻ്റെ വളച്ചൊടിക്കപ്പെടാത്ത സ്വാതന്ത്ര്യ സമരവും സാംസ്കാരിക ചരിത്രവും നവോത്ഥാന പോരാട്ടങ്ങളും ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും കഴിയുന്ന ഒരു തലമുറ ഉണ്ടായാൽ മാത്രമാണ് ഇതിനൊക്കെയുള്ള ഒരു പ്രതിരോധ യുദ്ധം, കുമ്മനം ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു അടുത്ത നവോത്ഥാന പോരാട്ടങ്ങൾ ഉണ്ടാവുക. നവോത്ഥാനം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യമല്ല. നമ്മുടെ കുളിക്കുന്നത് പോലെ, പല്ല് തേക്കുന്നത് പോലെ ഒരു സമൂഹത്തിൽ ഇടയ്ക്കിടെ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് നവോത്ഥാന പ്രക്രിയ എന്ന് പറയുന്നത്. ഒരു ക്ലീൻസിങ് പ്രോസസ്സാണ്. ഏറ്റവും ഉജ്ജ്വലമായ നവോത്ഥാന പാരമ്പര്യം നമുക്കുണ്ട്. ഇന്ന് പാഠപുസ്തകങ്ങളിലൊക്കെ നവോത്ഥാനം എന്ന് പറയുന്നത് 12-ാം നൂറ്റാണ്ട്, 14-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെ യൂറോപ്പിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ്. 8-ാം നൂറ്റാണ്ട് മുതൽ ഉണ്ടായി നമുക്ക് ശ്രീ ശങ്കരാചാര്യരാണ് തുടക്കം കുറിച്ചത്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ അനുഭവങ്ങൾ ചിത്രീകരിച്ചുകൊണ്ട് ഒരു ചണ്ടാളനെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ടൊരു മനീഷ പഞ്ചകമുണ്ടാക്കിക്കൊണ്ട് അദ്ദേഹമാണ് തുടക്കം കുറിച്ചത്. നിരവധി സിദ്ധന്മാർ, 12-ാം നൂറ്റാണ്ടിലെ ബസവേശ്വരൻ, അങ്ങനെ നീണ്ട നിരയുണ്ട്. 14-ാം നൂറ്റാണ്ട് യൂറോപ്പിൽ ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ ആരംഭിച്ചിരുന്നു. അപ്പോൾ ഈ നവോത്ഥാന പ്രക്രിയ, ഉജ്ജ്വലമായ നവോത്ഥാന പൈതൃകത്തിന് അവകാശികളായ നമ്മൾ ഇക്കാലഘട്ടത്തിൽ, ഈ കാലം നടക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ നവോത്ഥാനത്തിൻ്റെ ദീപശിഖയുമായി മുന്നേറാൻ തയ്യാറാവണം. ഈ നവോത്ഥാന ആചാര്യന്മാരൊക്കെ ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ പണ്ടത്തെ മുദ്രാവാക്യങ്ങളായിരിക്കില്ല പറയുക. ഇന്ന് നമ്മൾ രാജേട്ടനൊക്കെ പറഞ്ഞ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളായിരിക്കും അവർ മുഴക്കുക. വിവേചനങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ, മതേതരത്വത്തിൻ്റെ പേരിൽ നടക്കുന്ന കപട നാട്യങ്ങൾക്കെതിരെയുള്ള ഒരു യുദ്ധമായിരിക്കും അവർ നടത്തുക. ആ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവാൻ ഈ സമ്മേളനത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിച്ച എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം.